ഇന്ന് നമ്മുടെ വിപണിയിൽ ഇറങ്ങുന്ന പുതുതലമുറ SMPS circuit ബോർഡുകളൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്രിഡ്ജ് റെക്ടിഫയറിനും കപ്പാസിറ്ററിനും ശേഷം ഒരു IC സ്പെഷ്യലായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കും. ഈ IC ആണ് നമ്മുടെ SMPSന്റെ മെയിൻ കമ്പോണന്റ് എന്ന് പറയുന്നത്. ഇതൊരു സ്വിച്ചിങ് IC ആണ്. പണ്ട് കാലത്തൊക്കെ നമ്മൾ അതിന്റെ സ്ഥാനത്ത് ട്രാൻസിസ്റ്ററാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതുപോലെ ഒറ്റ ട്രാൻസിസ്റ്റർ മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു SMPS circuit ആണെങ്കിൽ അവിടെ over heating issues, stability problems, അതുപോലെ വോൾട്ടേജിൽ ഉണ്ടാകുന്ന ഫ്ലക്ച്വേഷനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഔട്ട്പുട്ടിനെ ബാധിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്നാൽ ഇന്ന് ഇറങ്ങുന്ന പുതുതലമുറ SMPSനകത്തെല്ലാം ഈ ട്രാൻസിസ്റ്ററിന് പകരം ട്രാൻസിസ്റ്ററും അതിന്റെ ഡ്രൈവറും കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള ഒരൊറ്റ ചിപ്പാണ് യൂസ് ചെയ്യുന്നത്. ഈ DK112 എന്ന് പറയുന്ന ഈ ഒരു IC ഏകദേശം 65 വോൾട്ട് മുതൽ 265 വോൾട്ട് വരെ വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ ഈ ഒരു IC ഉപയോഗിച്ച് നമുക്ക് സർക്യൂട്ട് ഉണ്ടാക്കാൻ എളുപ്പമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ സപ്ലൈ കൊടുക്കുമ്പോൾ വർക്ക് ആവുകയും ചെയ്യും. ട്രാൻസിസ്റ്ററിന്റെ പോലത്തെ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ ഇത്തരം SMPSകൾ നിങ്ങൾക്ക് നിർമ്മിക്കാൻ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.